നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും കാരുണ്യ ദീപസ്മൃതി യാത്രയും നടന്നു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് തിരുവനന്തപുരം ജില്ല സംഘടിപ്പിച്ച പരിപാടി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ അധ്യക്ഷനായി. കെ കരുണാകരൻ സ്മാരകത്തിൽ നിന്ന് മുഖ്യരക്ഷാധികാരി ഐസക് തോമസ് തെളിയിച്ച ദീപം സ്മൃതി ദീപയാത്രയായി പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെത്തി ബഹുനില വിളക്കിൽ പകർന്നു. D C C president Palode Ravi, advocate T Sarathchandra Prasad എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന general secretary T J Mathew, E M Naseer, Thahir Azeez, Thalhath Poovachal, Deepa Hijinas, M S Nair, D S Vijayan, Thulaseedharan, Attukal Sreekandan, Rasheed Rawther, Thennoor Shihab, Ashokan, Vincent Kovalam, Lenin Gomez എന്നിവർ സംസാരിച്ചു.